ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ബ്രദർ ആൻഡ് സിസ്റ്റർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്ത് വീഡിയോ എന്ന് വെച്ചാൽ ഇവ സ്കൂളിൽ പോണ വീഡിയോ കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ദാ ഇങ്ങനെ ഒരു കാറ്റുണ്ട്, കാണിച്ചു തരാം. ദാ ഈ ഒരു കാറ്റുണ്ട്. പോയാ അല്ല ആ ആ അതുപോലെ ബാഗ് മാറാതെക്കാൻ വേണ്ടിയിട്ട് ടീച്ചർമാർ ഒരു ടാഗ് കൊടുക്കുകയാണ് കേട്ടോ. ആ ഏത് ബസ്സത്തെ ക്ലീനർമാരോ? ഞങ്ങളിങ്ങനെ നടക്കുകയാണ്.
കെട്ടി തന്നാണ്.
ഇതാട്ടോ ഓരോ ടാഗ്. LKG എന്നാണ് എഴുതിയത്, പക്ഷെ ഇത് UKGയിലാണ് ഓന്. അപ്പോൾ ഞങ്ങൾ നടന്ന് ഇവിടെ എത്തിട്ടോ. ഇവിടെ ഒരു പെരയാണ്.
വലിയ പെരയാണ് ഇവിടെ. ഇത്
ഇവിടെ ഇപ്പം ആൾ താമസമുണ്ട്. ഒരു ഗൾഫ് പോയി വന്നതാണ്.
രണ്ട് ഡോറുണ്ട്.
വാ, വേഗം വാ.
രണ്ട്, ടു ഡോറുണ്ട്.
Two doors. ഞങ്ങൾ റോഡ് കടക്കുകയാണ് കേട്ടോ. അതവിടെ ബസ് വരുന്നു. അൽഹിദായം ബസ് വരുന്നുണ്ട് കേട്ടോ. ബസ് വരുന്നുണ്ട്. ടാറ്റ കേട്ടോ. ജിന അതെ പോയിട്ടോ ഒരു ബസ്.